വഴിക്കടവ് ആനമറയിൽ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കൊളവണ്ണ കൃഷ്ണൻ, തേങ്ങാപ്പറമ്പിൽ രാജി എന്നിവരുടെ കൃഷികളാണ് വ്യാപകമായി നശിപ്പിച്ചത്. തെങ്ങ്, കമുക്, വാഴ കൃഷികളാണ് നശിപ്പിച്ചത്. പൂവത്തിപ്പൊയിൽ ആനമറി ഭാഗങ്ങളിൽ സോളാർ വൈദ്യുത വേലി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇതിനിടയിൽ ഇരുന്നൂറ് മീറ്ററോളം ഭാഗത്ത് സോളാർ വൈദ്യുത വേലി നിർമ്മിച്ചിട്ടില്ല. നാടുകാണി ചുരം ഭാഗത്തു നിന്നും നെല്ലിക്കുത്ത് വനമേഖലയിൽ നിന്നും രാത്രിയാകുന്നതോടെ ഈ ഭാഗത്തുകൂടി കാട്ടാനകൾ കൃഷിയിടങ്ങളിലേക്ക് എത്തുകയാണ്. രാത്രിയിൽ വീട്ടുമുറ്റങ്ങളിലേക്ക് കാട്ടാനകൾ പതിവായി എത്തുന്ന സാഹചര്യത്തിൽ സോളാർ വൈദ്യുത വേലിയില്ലാത്ത ഇരുന്നൂറ് മീറ്റർ ഭാഗത്തുകൂടി വൈദ്യുത വേലി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വനംവകുപ്പ് അധികൃതർ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് കർഷകരെ വട്ടം കറക്കുകയാണ്.
ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഫെൻസിങ് ഇട്ട് അവിടെ നിന്നൊക്കെ ആനകൾ കംപ്ലീറ്റ് ഇങ്ങോട്ട് വരിക.
കേട്ടോ.
ഉറങ്ങാൻ മനുഷ്യൻ സ്വൈര്യം തരുന്നില്ല.
ആ, ഞങ്ങൾക്ക് രാത്രി ഉറക്കമില്ല.
എന്നും വരിക, കാണുമ്പോൾ കുറച്ച് ആട്ടി വിടും. ഇന്നലെ രാത്രി രണ്ട് മണിക്കേറ്റ വന്നേക്കണ്. ഫെൻസിങ് കുറച്ചും കൂടി ഇട്ടാൽ മതി, അതുപോലെ താങ്ങി പിടിച്ച് താങ്ങി പിടിച്ച് ഇങ്ങനെ പോകണം.
എന്താ ചെയ്യ? ആ,
കാലങ്ങൾ എത്രയായി, ഒരു വർഷത്തോളമായി കൊച്ചി വെളുത്ത് കൂടുതൽ തുടങ്ങിയിട്ട്.
ഇത് മനുഷ്യൻ രാത്രി ഉറക്കമൊഴിച്ച് കുത്തിരിക്കുകയാണ്.
മനുഷ്യൻ എത്ര വെച്ചിട്ട് ഉറക്കം വെച്ച് വെക്കണ്.
ആ,
കുറച്ച് ഭാഗങ്ങളിൽ ഫെൻസിങ് ഇട്ട് അതിൻ്റെ ശല്യം തീർന്നു.
എന്താണ് ഓൾ ചെയ്യണില്ല.
അതുപോലും ഓല് ചെയ്യണില്ല.
പിന്നെ ഇപ്പം എന്താ ചെയ്യണത് നമ്മൾ?
പറയാൻ പറയാൻ പോലെ ഇതാ വരുന്നത് ഇതാ വരുന്നതെന്നല്ലാതെ ഇപ്പോൾ പറയുന്നുണ്ട് മരം എടുക്കാൻ ടെൻഡറില്ല, മരത്തൈകൾ മുറിക്കാൻ ടെൻഡർ പോയിട്ടില്ല, അതാരും എടുത്തിട്ടില്ല എന്നൊക്കെ പറയണത്.
ആ,
മനുഷ്യനോട് കിടന്നുറങ്ങണ്ടേ? ഇത്രയും സ്ഥലം ഇതാക്കണേ. എന്നും വരുന്നത് മിക്കവാറും ദിവസം വരുന്നുണ്ട്. ഇത് ആട്ടി വിടും കുറേ കാണുമ്പോൾ.
പിന്നെ ഇപ്പം.
ഇന്നലെ രാത്രി രണ്ട് മണിക്കേറ്റ വന്നിട്ടാണ് ഇപ്പോൾ. മനുഷ്യന് ഉറങ്ങണ്ടേ?
E channel Vazhikkadavu.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.